അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസിന ബിറിദ്ദാ, അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദുമാരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, വിധികർത്താക്കളെ, ലോകം വഴിതിരിഞ്ഞ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ആധുനിക സമൂഹത്തിൽ കേരളം വഴിതെറ്റി കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് അല്പനേരം സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. റബ്ബ് തൗഫീഖ് നൽകട്ടെ. പ്രിയരെ, പാരമ്പര്യ പ്രൗഢി കൊണ്ടും പരമോന്നതമായ മാതൃകാ മഹിള കൊണ്ടും മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയായിരുന്നു നമ്മുടെ കേരളം. യു പിയിലും മണിപ്പൂരിലും വർഗസമരം കൊണ്ടും വർഗപ്രസരണം കൊണ്ടും ജനങ്ങളെ ആട്ടിയോടിക്കപ്പെടുന്നതായ സന്ദർഭത്തിലും ചെറുത്തുനിൽപ്പുകൾ കൊണ്ടും സ്നേഹം കൊണ്ടും ഒരു സമൂഹത്തെ വാർത്തെടുത്തതായ ദൈവത്തിന്റെ നാടെന്നറിയപ്പെടുന്ന ഈ കേരളത്തിൽ. എന്നാൽ ഈ അഭിനവ സാഹചര്യത്തിലേക്ക് നാം എടുത്തു നോക്കിയാൽ എന്താണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്? കൂടിയിരുന്നാൽ കൂട്ടക്കൊലയും വാക്കുപിഴച്ചാൽ വെല്ലുവിളികളും തമ്മിലടിച്ചാൽ കൊലപാതകവും നടക്കുന്നതായ ഇന്നത്തെ സാഹചര്യത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, തെറ്റുപറ്റി പോകുന്നതിലുപരി വെറും തെറ്റ് മാത്രം ചെയ്ത് ജീവിക്കുന്നതായ ഒരു സമുദായമായിട്ട്, തെറ്റിലൂടെ മാത്രം സഞ്ചരിക്കുന്നതായ ഒരു സമുദായമായിട്ട് ഇന്നത്തെ കാലികാന്തരീക്ഷം മാറിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഈ കേരളത്തിലെ നമ്മുടെ ഈ കേരളത്തിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? എത്രയെത്ര കൊലപാതകങ്ങളാണ് നിത്യമാധ്യമങ്ങളിലായിട്ട് നമ്മളെല്ലാവരും കണ്ടുവരുന്നത്. നമുക്കറിയാം, സൈനൈഡ് കൊടുത്തിട്ട് ഒരു കുടുംബത്തെ മൊത്തം കൊന്നൊടുക്കിയതായ ഒരു സ്ത്രീയുടെ കഥ. മാത്രമല്ല, കഷായം കൊടുത്തിട്ട് തന്റെ കാമുകനെ കൊന്നൊടുക്കിയതായ സംഭവം. എന്തിനേറെ സ്വന്തം മാതാവിനെ പോലും ജനിപ്പിച്ചു എന്ന കുറ്റം ചുമത്തിയിട്ട് സ്വന്തം മാതാവിനെ പോലും കൊന്നൊടുക്കിയതായ സംഭവങ്ങള്, ഇതെല്ലാം നടക്കുന്നത് ഈ കേരളത്തിൽ തന്നെയാണ്. മാതൃകാ രാജ്യമെന്ന് മറ്റു സംസ്ഥാനങ്ങളെ മാതൃകയാക്കണമെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഈ കേരളത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നാം ഓർക്കേണ്ടത് ഏത് രീതിയിലാണ് ഇന്നത്തെ ഇന്നത്തെ സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ലഹറൽ ഫസാദു ഫിൽ ബിർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ് എന്ന പരിശുദ്ധ റസൂലിന്റെ വാക്കിലൂടെ ലോകത്തിലെ ജനങ്ങളുടെ ജനങ്ങളുടെ കരങ്ങളാൽ ഉണ്ടാകുന്ന ഫസാദുകളാണ്, കടലിലും കരയിലുമായിട്ടുണ്ടാകുന്ന സർവ്വ ഫസാദുകളും ജനങ്ങളുടെ കരങ്ങളാൽ ഉണ്ടാകുന്ന, മനുഷ്യരുടെ കരങ്ങളാൽ ഉണ്ടാകുന്നതാണെന്ന പരിശുദ്ധ റസൂലിന്റെ വചനങ്ങളെ അനുവർത്തമാക്കുന്ന വിധം ഇന്നത്തെ കാലഘട്ടം അനീതിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വന്തം സഹോദരനെ പോലും വെട്ടിക്കൊല്ലാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വെക്കുന്നതായ ഒരു സഹോദരങ്ങളുടെ കഥ, ഇതെല്ലാം ഉയരുന്നത് ഈ കേരളത്തിലെ ഈ കേരളത്തിലാണെന്നറിയുമ്പോൾ വേദനയോടുകൂടെ നാം ഓരോരുത്തരും ഓർക്കുക.
മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമാ ഖതല അന്നാസ് ജമീഅൻ എന്ന പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ അന്വർത്ഥമാക്കുന്ന വിധം ലോക ജനതയിലെ ലോക ജനതയിലേക്ക് എത്തി നോക്കുമ്പോൾ ഈ കേരള ജനതയെ നാം എടുത്തു നോക്കുകയാണെങ്കിൽ എത്രത്തോളം മലീമസമായിട്ട്, എത്രത്തോളം നീചമായ രീതിയിലാണ് അവർ സഞ്ചരിക്കുന്നതെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ വർഗീയവാദികളും മറ്റും പോയി വീടുകളിൽ കയറി ആക്രമിക്കുന്നു, സ്ത്രീകൾ ആക്രമിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ നടക്കുന്നത് എന്താണ്? സ്വന്തം മക്കൾ തന്നെ തന്റെ വീട്ടിനകത്ത് കയറിയിട്ട് മദ്യലഹരിയിലും മറ്റും കയറി വന്നിട്ട് തന്റെ മാതാവിനെയും തന്റെ സഹോദരിയെയും പച്ചയായി വ്യഭിചരിക്കുകയും അവരെ പച്ചയായി ക്രൂശിക്കുകയും ചെയ്യുന്നതായ വളരെയധികം വേദന വേദനാജനകമായ ഓരോ സംഭവങ്ങളാണ് ഇന്ന് നിത്യേന നാം ഓരോരുത്തരും മാധ്യമങ്ങളിലും മറ്റുമായി കണ്ടുവരുന്നത്. ഇവിടെയൊന്നും തീരുന്നില്ല. കേരളത്തിലെ രാഷ്ട്രീയ സംവിധാനങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്നത്തെ അരാജകത്വം എന്ന് പറയുമ്പോൾ യജമാനനില്ലാത്ത ആട്ടിൻ പറ്റങ്ങളെ പോലെ ഏത് രീതിയിൽ ജീവിക്കണമെന്നറിയാതെ, ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്നറിയാത്തൊരു സമുദായമായിട്ട് ഇന്നത്തെ കേരളത്തിലെ ജനങ്ങൾ മാറിയിരിക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഞാൻ ഉണർത്തുന്നത് ഇത്തരമൊരു സാഹചര്യത്തിൽ നിന്ന് നമ്മുടെ കേരളത്തെ, നമ്മുടെ നമ്മുടെ ഈ സംസ്ഥാനത്തെ നമുക്ക് വാർത്തെടുക്കേണ്ടതുണ്ട്. പരിശുദ്ധ റസൂലിന്റെ വചനങ്ങളെയും അള്ളാഹുവിന്റെ വചനങ്ങളെയും മുറുകെ പിടിച്ച് ജീവിക്കുന്നതായ ഒരു സമുദായമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് വാർത്തെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയിട്ട് അള്ളാഹുവിൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനോട് കൽപ്പിച്ചതുപോലെ നിങ്ങൾ എന്റെ കൽപ്പനകളെ അനുസരിക്കുകയും വിരോധനങ്ങളെ വെടിയുകയും ചെയ്യുക എന്ന അള്ളാഹുവിന്റെ ആ വചനത്തെ അനുസരിച്ചിട്ട് നമ്മുടെ ഈ സമുദായത്തെ നമുക്ക് നന്മയുടെ പാതയിലേക്ക് നയിക്കാൻ നാം ഓരോരുത്തരും മുൻകൈയെടുക്കണം. അത്തരത്തിലുള്ള അനീതികളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും നമ്മുടെ സമുദായത്തിന് അള്ളാഹു മുക്തി നൽകട്ടെ. വാഹിർ ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.